ദേ വീണ്ടും വിദേശത്ത് സെറ്റിലായ ഒരു ഫാമിലിയുടെ അടിപൊളി ഒരു വീട്. ഈ വീട്ടിൽ അധികം താമസിച്ചിട്ടും കൂടി ഇല്ല. അത് ഈ വീടിന്റെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തേക്കണം. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. നമ്മ കേരളം മുഴുവൻ ഓടി നടന്ന് വീഡിയോ ചെയ്ത് തന്നെയല്ലേ, എല്ലാ ജില്ലയിലും നിങ്ങൾക്ക് എവിടെയാണ് ആവശ്യമുള്ളത് അവിടെ നമ്മൾ എപ്പോഴായാലും വീഡിയോ ചെയ്തിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരേ സ്ഥലത്ത് നല്ല നല്ല വീടുകൾ വന്നാകുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. കാരണം ഈ ഓടിയൊക്കെ ഈ വീഡിയോ ഒക്കെ ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് തരുമ്പോ ആ ലൈക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്ന് വേറെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ ശ്രമിക്കട്ടെ, ഇതൊരു റിക്വസ്റ്റ് ആണ്. കണ്ടോ, മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ ചെടിയും മാവും കാര്യങ്ങളൊക്കെയാണ്. നല്ല സെറ്റായിട്ട് അലങ്കരിച്ചാണ്. അത് ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ്. ഇതിവിടെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവുമ്പോ ചക്ക ഉണ്ടാക്കി കിടക്കണ്ട എണ്ണം കണ്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ ഒരു സെറ്റപ്പ്. കാരണം ഇത്രയും ചെറിയ പ്ലാവിൽ ഇത്രയും ചക്ക ഉണ്ടായി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് കണ്ടോടെ, താഴെ മുതലേ ഉണ്ടായി കിടക്കണേ. ഇതുണ്ട് ഒരു ചെറിയൊരു പ്ലാവാണ്. കണ്ടോ എന്തൊരു ചക്കയാണെന്ന് കണ്ടോട്ടാ. കണ്ടോ, വീട്ടുമുറ്റത്ത് ഇതേകൂട്ടൊക്കെ ഉണ്ടായി കിടക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കണ്ടോ, കോലൊക്കെ കൊടുത്ത് കുത്തി നിർത്തിയിട്ടുണ്ട്. എല്ലാവരും ചക്കയുടെ വെയിറ്റ് താങ്ങാൻ പറ്റണില്ല. കണ്ടോ, അത്ര ഈ വീട്ടിലാണെങ്കിൽ അധികം താമസിച്ചിട്ടും കൂടി ഇല്ല. വണ്ടിയൊക്കെ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സൈഡൊക്കെ കംപ്ലീറ്റ് ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ല സെറ്റാക്കിയേക്കണ ഒരു വീട്. ഈ വീട്ടിലാണെങ്കിൽ ഇപ്പൊ രണ്ടുപേരെ താമസമുള്ളൂ. ഈ വീട് കൊടുത്തിട്ട് ഇവരും പോണേന് വെളിയിലോട്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീട് നോക്കാനൊന്നും ആളില്ല. അപ്പൊ ഈ വീട് വെറുതെ കിടന്ന് നശിച്ചു പോകും, കാരണം വേറെ ആരും താമസിക്കാനില്ലാത്ത കാരണം. അപ്പൊ അതുകൊണ്ട് അവർ വിറ്റിട്ട് പോണേന്. അത്യാവശ്യം മുറ്റവും പറമ്പും കാര്യങ്ങളൊക്കെ ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഗ്രാൻഡ് ആക്കിയേക്കണ ഒരു വീട്. ഇത് ഫുൾ ഫർണിച്ചർ അടക്കമുണ്ട് ഇത് വിൽപ്പന. ഇവരുടെ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുക്കുള്ളൂ, ഇവര്. ബാക്കി എല്ലാ സാധനവും നിങ്ങൾക്ക് തരും. ഇത് പുറത്തൊരു ബാത്റൂം ഉണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ എന്താ ഏരിയ നോക്കി, അത്യാവശ്യം എല്ലാ സ്ഥല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഒരു പുറത്ത് സർവന്റിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു ബാത്റൂം പുറത്ത് സെറ്റ് ചെയ്യാറുണ്ട്. ഇനി അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, 5 ബെഡ്റൂമുള്ളൊരു വീടാണിത്. 5 BHK. കണ്ടോ, മുറ്റം കംപ്ലീറ്റ് ഇന്റർലോക്ക് ഇട്ടേക്കണേ. എന്ന് വെച്ച് വെള്ളം ഇറങ്ങാനുള്ള സെറ്റപ്പ് ഇതിൻ്റെ അകത്ത് കണ്ടിട്ടോ. അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സ്പേസ് എല്ലാവരും ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ കണ്ട എന്താ ഒരു ലുക്ക് നോക്കി, അതേ കൂട്ട് അറേഞ്ച് ചെയ്തിട്ട് ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും വേറൊരു വൈബാണ്. കാരണം മനസ്സിനൊരു സന്തോഷം തോന്നണ വീടുകളെന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ. കണ്ടോ, അത്രയും നല്ല സെറ്റപ്പിലൊരു വീട്. ദേ ഇത് കണ്ട, ഈ വീടിന്റെ സിറ്റ് ഔട്ടാണ്. തടിയൊക്കെ കംപ്ലീറ്റ് നല്ല ഗ്രാൻഡായിട്ടാണ് വർക്ക് ചെയ്തേക്കണം.
ഇതുണ്ടോ വീടിന്റെ വാതിലൊക്കെ കൊത്തുപണി കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിയേക്കണ ഒരു വീട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ തന്നെ. എന്ത് സെറ്റാണ് നോക്കി. ഈ വീട്ടിലെ ഒരു റൂം ലെങ്ത് അത് ഹോം തിയേറ്ററിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടേക്കണം. ഞാനത് കാണിച്ചു തരാം കേട്ടോ. എന്താ ഇവിടെ നിങ്ങളുടെ ലിവിങ് ഏരിയയും TV space ഒക്കെ കൊടുത്തേക്കണം ഇവിടെയാണ്. ഇവിടെ നിന്ന് TV കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമ്മൾ ഇതിന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയയുടെയൊക്കെ ഒരു സെറ്റപ്പ് നോക്കിക്കോട്ടെ. സീലിംഗ് വർക്കും കാര്യങ്ങളും സ്പോട്ട് ലൈറ്റും എല്ലാം കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള ലിവിങ് ഏരിയയുടെ ഒരു വ്യൂ ആണ്. ഇവിടെ ആണെങ്കിൽ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്യാറുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത്. ഇത് പുതിയ വീടാണ്, പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. അത് മൊത്തം CCTV ആണ്. അതിന്റെ ക്യാമറയും മോണിറ്ററുമാണ് വെച്ചേക്കണം. വീടിന്റെ സെക്യൂരിറ്റി എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഡൈനിങ് ടേബിള് കാര്യങ്ങളെല്ലാം പോയി കാണാം, ഒരു റൂമായിട്ട് കാണാം. എന്റെതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വന്നത്. അത്യാവശ്യം സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. 2700 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്. 10 സെന്റ് സ്ഥലത്ത് 2700 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂം. 5 ബെഡ്റൂം എന്ന് വെച്ചാൽ റൂം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം ഹോം തിയേറ്റർ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ലെങ്തിലാണ് ചെയ്തു വെച്ചേക്കണം. ഇതാണ് ഇതിന്റെ കിച്ചൺ, മെയിൻ കിച്ചണാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് തടിയിലാണ് കബോർഡെല്ലാം ചെയ്തേക്കണം. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതേക്കണം. കാരണം ഒരു കോംപ്രമൈസും കാണിച്ചില്ല. കണ്ട എന്ത് ഗ്രാൻഡാന്ന് നോക്കി, അത്രയും കാശ് മുടക്കി ചെയ്തേക്കണ ഒരു കിച്ചണാണിത്. നല്ല ഗ്രാൻഡ് ഒരു വീട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇനി ഇതിന്റെ സെക്കൻഡ് കിച്ചൺ കാണാം. ഇതാണ് ഈ വീടിന്റെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. നമ്മുടെ റഫ്യൂസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ള രീതിയാണ്. ഇവിടെയാണ് പുകയില്ലാത്ത അടുപ്പ് തീ കത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം. പിന്നെ ഈ പുറത്തെ ഏരിയ നമ്മൾ നേരത്തെ കണ്ടതാണ്, നമ്മൾ ഇതുവഴിയാണ് നടന്നു വന്നത്. അത് അതിന്റെ സൈഡിലത്തെ ബാത്റൂം കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് ഈ വീടിന്റെ ഓരോ ബെഡ്റൂമായിട്ട് കാണാം. കാരണം വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഒന്നൊന്നര വീടെന്ന് തന്നെ പറയാം. ചെറുതാണെങ്കിലും നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീട്. വേണ്ട, ഇതിന്റെ ആദ്യത്തെ ബെഡ്റൂമാണിത്, ഒന്നാമത്തെ ബെഡ്റൂം കേട്ടോ. ഉണ്ടോ ഇതിന്റെ ഒരു സ്പേസ് കണ്ടോട്ടാ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിന് കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, AC-യുമാണ്. ഫർണിച്ചർ എല്ലാം അടക്കണമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ എല്ലാം ഉൾപ്പെടും ഇതിൻ്റെ അകത്ത്. അതിന്റെ ബാത്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഈ വീടിനുള്ളത്. എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോൾ മനസ്സിലാവും. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. കാരണം ഇതിന്റെ എവിടെ നോക്കിയാലും നമുക്ക് ഒരു അഭംഗി എന്ന് പറഞ്ഞൊരു സംഭവം ഫീൽ ചെയ്യൂല. ഇത് ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം.
ഇപ്പൊ ഈ ഒരു സ്പേസിൽ നിങ്ങളുടെ ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണം. ഒരു ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ ആ ഒരു സ്പേസ് ഇട്ടേക്കണം. ഇപ്പൊ അവർ ചെയ്തിട്ടില്ല, അത് ചെയ്യാൻ വേണ്ടി ഇരിക്കണായിരുന്നു. അപ്പോഴാണ് അവർ പുറത്തോട്ട് പോകാനുള്ള തീരുമാനം ഇത്. അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ ആ നേരത്തെ അവർ ചെയ്യാൻ. ഞാൻ കണ്ട എല്ലാ റൂമും താഴത്തെ 2 റൂം AC ആണ്. കണ്ടോ, ബാത്റൂമും കാര്യങ്ങളും എല്ലാം നല്ല പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വന്നത് കോട്ടയം അടിച്ചിറയാണ്. കോട്ടയം അടിച്ചിറ ബസ് സ്റ്റോപ്പിൽ നിന്ന് അകത്തോട്ട് ഒരു 1 കിലോമീറ്റർ കൂട്ടിക്കോ, 1 കിലോമീറ്റർ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. 1 കിലോമീറ്റർ ഇല്ല, എന്നാലും 1 കിലോമീറ്റർ കൂട്ടിക്കോ. ഈ വീടിന് ഇവര് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,20,00,000 രൂപയാണ്. 10 സെന്റ് സ്ഥലം, 2700 സ്ക്വയർ ഫീറ്റ് പുതിയ വീട്, 5 ബെഡ്റൂം, അങ്ങനെ പക്കയായിട്ടുള്ളൊരു വീട് കണ്ടോ. ഇതിന്റെ സ്റ്റെയർ കേസ് കംപ്ലീറ്റ് ഗ്രാനൈറ്റും സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെയാണ് ഹാൻഡ് റെയിൽ കൊടുത്തേക്കണ. സ്റ്റെപ്പ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ്. പിന്നെ മുകളിലത്തെ സൗകര്യങ്ങളൊക്കെ കണ്ടോ, ഒരുപാട് ഇനി കാണാൻ കിടക്കണേണ്. നമുക്ക് ഒരേ ഐറ്റമായിട്ട് കാണാം. ആ നേരെ കാണാനാണ് ഹോം തിയേറ്റർ എന്ന് പറഞ്ഞത്. നമുക്ക് ഇത് ഈ മുകളിലത്തെ നിലയിലൊരു കോമൺ ബാത്റൂമാണിത്. ഇതിന് മുകളിലത്തെ നിലയിലൊരു കോമൺ ബാത്റൂം ഉണ്ട്. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. ഇനി ഇത് കഴിഞ്ഞ് വരണമെങ്കിൽ രണ്ടാമത്തെ ബെഡ്റൂം ഉണ്ട്. ഇവിടെ ഒരു സോഫ സെറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാറുണ്ട്. മുകളിൽ വന്നിരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടോ. ഒരേ കാര്യങ്ങളും നല്ല ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തേക്കണം. നമ്മൾ എവിടെ കയറി ചെന്നാലും നല്ല വൃത്തിയും മേനയും പക്കയുമാണ്. ഇതാണ് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇപ്പൊ നമ്മൾ മൊത്തം 4 ബെഡ്റൂം ഉണ്ടായിരുന്നു. ഇത് അതിന്റെ ബാത്റൂം ഉണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാത്റൂം. അലമാരി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി വേറൊരു സ്പേസ് ഉണ്ട്. എല്ലാം തടിയുടെ അലമാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ദേ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കണ്ടോ, വൈകിട്ടൊക്കെ വന്നിരിക്കാനും. ഇവിടെ കാരണം മരങ്ങളൊക്കെ നിൽക്കണ കാരണം നല്ല തണലും നല്ല കാറ്റുമാണ് കണ്ടോ. നല്ല കൂളിംഗ് ഏരിയയാണ്, ഒരു ശല്യവുമില്ല, പക്കാ ഏരിയ, നല്ല ഡീസന്റ് ഏരിയ എന്നൊക്കെ നമ്മൾ പറയൂലേ, അതേക്കൂട്ട് ഡീസന്റ് ഏരിയയാണ്. നമുക്ക് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ സെറ്റപ്പുള്ള. ഇതാണ് ഞാൻ പറഞ്ഞ ഹോം തിയേറ്റർ എന്ന് പറഞ്ഞാൽ കണ്ടോ. ഇത് ലെങ്ത്തിൽ ഇങ്ങനെ ചെയ്തിട്ടേക്കണാണ്. ഇവരിതിനകത്ത് വേറെ ഒന്നും ലൈറ്റ് കാര്യങ്ങളൊന്നും മുകളിൽ സ്പോട്ട് ലൈറ്റ് മാത്രം കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതായിട്ട് ഹോം തിയേറ്റർ ആയിട്ട് കൺവെർട്ട് ചെയ്യാൻ വേണ്ടി ഇട്ടേച്ചാണ്. അപ്പൊ ഇവര് പിന്നെ പോയിട്ട് വന്നില്ല. അപ്പൊ അത് കാരണം അത് അങ്ങനെ തന്നെ നിർത്തി വെച്ചേക്കണേണ്. കണ്ടോ, ഇതാണ് നിങ്ങളുടെ ഓപ്പൺ ഏരിയ അത്. കാരണം ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇവിടെ കുറെ വിറകും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് തീ കത്തിക്കാനുള്ള. കണ്ടോ, ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. അത് ഫുള്ള് ടൈലിട്ടേക്കണേണ്. കണ്ടോ, നല്ല അത് മൊത്തം ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നീറ്റൊക്കെ ഉണ്ട്. ഇവിടെയാണ് തുണി അലക്കലും ഉണക്കലൊക്കെ ഇവിടെയാണ്.
ഉണ്ടോ? നല്ലൊരു ഏരിയ. അത് നല്ല, കാരണം അതിന്റെയൊക്കെ ഒരു വൃത്തി നോക്കി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഇതിന്റെ മുകളിലോട്ടുണ്ട്, ആ മുകളിലോട്ടുള്ള ഭാഗം ഡ്രസ് വർക്കൊക്കെ ചെയ്ത് പക്കയൊക്കെ ഉണ്ട്.